അമ്മേ, അമ്മേ. എന്തുവാ മക്കളെ? അമ്മയ്ക്ക് ഒട്ടും വയ്യ മക്കളെ. അമ്മ എനിക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. പിള്ളേരെ ഞാൻ സുശീലരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. അമ്മയ്ക്ക് ഒരു അടി പോലും നടക്കാൻ വയ്യ മക്കളെ.
അമ്മേ എനിക്ക് അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
ആ മനേട്ടാ, ഞാൻ പിള്ളേരെ കൊണ്ട് സുശീലരെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അമ്മേ, ഞാൻ പിള്ളേരെ കൊണ്ട് അവിടെ ആക്കിയിട്ട് വരാം കേട്ടാ അമ്മേ. അയ്യോ എനിക്ക് വയ്യ മക്കളെ, എന്റെ അമ്മേ.
നീ വേഗം കൊണ്ടാക്കിയിട്ട് വാ, അമ്മയ്ക്ക് ഒട്ടും വയ്യ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഞാൻ റെഡി ആവട്ടെ കേട്ടോ.
ശരി മനേട്ടാ. എന്റെ പൊന്നു മക്കളെ ഒന്ന് വേഗം വാ ഇങ്ങോട്ട്. അമ്മേ, ഞാൻ അമ്മേടെ കൂടെ വരണം അമ്മേ, എന്നെ ഇവിടെ ആക്കണ്ട അമ്മേ. എന്റെ പൊന്നു പാറു, അമ്മയുടെ നല്ല തല്ലിട്ട് കേട്ടാ നിനക്ക്. അമ്മമ്മോട് വയ്യാതെ കിടക്കുവാ. അവളുടെ ഒരു കരച്ചില്. ഒരു കാര്യം പറഞ്ഞാ മനസ്സിലാക്കണ്ടേ? ചേച്ചിമാരല്ലേ ഇവിടെ അല്ലേ നിൽക്കുന്നത്, പിന്നെ എന്താ കിടന്ന് കരയുന്നത്? പാറു കരയല്ലേ, ചേച്ചി ഉണ്ടല്ലോ, പിന്നെന്താ? കണ്ണൻ കരയൂല, കണ്ണൻ നല്ല കുട്ടിയാ. ഞാൻ വരൂല, ഞാൻ വരൂല. കരണ്ട, അവിടെ തന്നെ നിന്നോ. വാ പിള്ളേരെ ഇങ്ങോട്ട്. എടി പെട്ടെന്ന് വാ, നമുക്കൂടെ മുത്തിച്ചേച്ചിയുടെ അവിടെ ഒന്ന് കളിക്കാലോ. പിന്നെ എന്ത്? സുശീലേ, സുശീലേ. അമ്മേ, ഞാനും വരണം അമ്മേടെ കൂടെ ആശുപത്രിയില്. ആശുപത്രി പോയാലും അവിടുത്തെ ഡോക്ടർ നിന്നെ ചന്തയിൽ ഇഞ്ചക്ഷൻ എടുക്കും. ഇഞ്ചക്ഷൻ എടുക്കണ്ട. പാറുവിനെ വെറുതെ എന്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്ക്, നോക്കിക്കോ. നിന്നെ പോലല്ലേ കണ്ണ ഇവിടെ നിൽക്കുന്നത്? അമ്മേ, ഞാനും വരണം അമ്മേടെ കൂടെ. നല്ല മകളല്ലേ. അമ്മ പോയിട്ടമ്മ അമ്മ ഡയറി മിൽക്കൊക്കെ മേടിച്ചു തരാം. അമ്മേ, സുശീലാന്റി ഇവിടെ ഇല്ലെന്നാ തോന്നുന്നു. അമ്മേ വിളിച്ച് വിളിയാക്കുന്നില്ലല്ലോ. അടുക്കളയിലെല്ലാം ജോലിയായിട്ട് നിൽക്കുന്നതായിരിക്കും മക്കളെ. ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ഞാൻ വിളിക്കാം അമ്മേ. സുശീലാന്റി, സുശീലാന്റി. വിളിക്കണ്ട സുശീലാന്റി, വിളിക്കണ്ട. ആരു ഒന്ന് മിണ്ടാ നിക്ക് പാറു. ചേച്ചി ഇല്ലേ, പിന്നെ നീ എന്തിനാ കരയുന്നത്? എനിക്ക് അമ്മേടെ കൂടെ പോണോ. അമ്മ കല്യാണത്തിനല്ല പോകുന്നത്, അമ്മൂമ്മയെ കൊണ്ട് ആശുപത്രിയിലാ പോകുന്നത്. ഒന്ന് മിണ്ടാ നിന്നേ പാറു. സുശീലേ, സുശീലേ. ദൈവമേ, ഇനി സുശീലയുടെ അമ്മയ്ക്ക് അസുഖമായിട്ട് ഇനി ഹോസ്പിറ്റലിൽ എങ്ങനെ പോയാ എന്തോ. അമ്മ, നമുക്ക് തിരിച്ചു പോവാം അമ്മേ. സുശീലാന്റി ഇവിടെ ഇല്ല അമ്മേ. ദൈവമേ, പിന്നെ നിങ്ങളെ പിന്നെ എവിടെയാ നിർത്തേണ്ടത്? പാത്തുവിന്റെ വീട്ടിൽ നിർത്തട്ടാ മക്കളെ നിങ്ങളെല്ലാരെ. ശരി അമ്മേ, ഞങ്ങൾ പാത്തുവിന്റെ വീട്ടിൽ നിന്നോളാം അമ്മേ. ഈ വാ, നമുക്ക് പാത്തുവിന്റെ വീട്ടിലേക്ക് പോവാം. അല്ല, ഇതാരാ ഇത്? സുശീലേ. എന്റെ ദൈവമേ, പിള്ളേരെ കാണുമെന്ന് വിചാരിച്ചതേ ഉള്ളൂ ചേച്ചി ഞാൻ. എന്ത് പറയണ സുശീലെ, അമ്മയ്ക്ക് തീരെ വയ്യ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുക. പിള്ളേരെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇങ്ങോട്ടോണ്ട് ആക്കാന്ന് വിചാരിച്ച്. ഇവിടെ നിൽക്കട്ടെ സുശീല, വൈകുന്നേരം ഞാൻ വന്ന് വിളിച്ചോളാം. അയ്യോ, അത് പറയേണ്ട കാര്യമുണ്ട്. പിള്ളേരെ കൂടെ നിൽക്കട്ടെ ചേച്ചി, നിങ്ങൾ പോയിട്ട് വാ. അമ്മേ, ഞാനും വരണം അമ്മേ. ഞാൻ നിൽക്കൂല, ഞാൻ ഇവിടെ നിൽക്കൂല. എന്റെ പൊന്നു പാറു, നിനക്ക് എന്താ കുഴപ്പം? ഈ നല്ല മക്കളല്ലേ. വാ സുശീലന്റെ മുട്ടായിയൊക്കെ തരാം വാ. പാറു ഒന്ന് കരയാതെ നിന്നേ പാറു. അമ്മ പോയിട്ട് അമ്മേ, ഞാൻ നോക്കിക്കോളാം അവളെ. ചേച്ചി പോ ചേച്ചി, ഞാൻ നോക്കിക്കോളാം പോ. ആ മക്കളെ എല്ലാരും കേറി വാ. മോളെ വർഷേ നോക്കിക്കോളേ, ഇവള് ചിലപ്പോ ഓടിക്കളയും. വണ്ടിയൊക്കെ ഉള്ളതാ റോഡില്. ഞാൻ പിടിച്ചോളാം അമ്മേ, അമ്മ പോയിട്ടാ അമ്മേ. ഞാൻ വീണേ, ഞാൻ വീണേ, ഞാൻ വീണേ. അമ്മേ, ഞാനും വരണം അമ്മേടെ കൂടെ. ദേ നമുക്ക് മുത്തിന്റെ കൂടെ നമുക്കിവിടെ ഒരു തോടൊക്കെ ഉണ്ട്, തോട്ടിൽ കളിക്കാനൊക്കെ പോവാൻ വേണ്ടി നിന്നാ. തോട്ടില് വെള്ളം ഉണ്ടാ? ഓ തോട്ടിൽ വെള്ളമുണ്ട്, മീനുണ്ട്, നമുക്ക് മീനൊക്കെ പിടിക്കാൻ പോവാം. എന്റെ പൊന്നു വർഷം നീ വെള്ളത്തിലൊന്നും കൊണ്ട് പൊക്കളേയില്ലേ? ചുമ്മാ തന്നെ അമ്മ പൊയ്ക്കോ. ചേച്ചി പോ ചേച്ചി, ഞാൻ നോക്കിക്കോളാം. ശരി സുശീലെ, പോയിട്ട് വരാം. അമ്മയ്ക്ക് തീരെ വയ്യ. ആ ശരി ചേച്ചി, പോയിട്ട് വിളിക്കണേ. ആ ഞാൻ വിളിക്കാം വിളിക്കാം. അല്ലേ എല്ലാരും അകത്ത് കയറി പൊയ്ക്കോ കേട്ടോ, വെളിയിലൊന്നും ഇറങ്ങല്ലേ. അമ്മേ അമ്മ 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 മുട്ടായി അടിച്ചോണ്ട് വരാം കേട്ടാ, കരയാൻ നിൽക്കണം കേട്ടോ. അല്ല സുശീലെ, ചോദിക്കാൻ പറഞ്ഞ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ട എന്റെ പൊന്നു ചേച്ചി. ഇന്നലെ ഞാൻ മെന്റൽ ഹോസ്പിറ്റലിൽ പോയിരുന്നു അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു വിധത്തില് അവിടെ നിൽക്കുന്നില്ല. ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതാ. ഒരു വിധത്തിൽ അവിടെ നിൽക്കുന്നില്ല, അല്പം കൂടുതലാ. ഇവിടെ തന്നെ ഉണ്ട്. എന്ത് ചെയ്യാനാ? അയ്യോ പിള്ളേരെ വല്ല ഉപദ്രവിക്കോ സുശീലേ? ഏ പിള്ളേരെ ഒന്നും ചെയ്യത്തില്ല, അങ്ങനെയൊന്നും ഉപദ്രവമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം, പേടിക്കാതെ. ശരി ശരി, വാ മക്കളെ, എല്ലാരും കേറി വാ. അയ്യോ ഇവിടെ ആരുമില്ലേ? എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ താടി. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ. എന്റെ പൊന്നമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ? എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാൻ എടുത്തോണ്ട് വാ ഇങ്ങോട്ട്. ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം, എണീച്ചിരിക്ക അങ്ങോട്ട്. അയ്യോ അയ്യോ, എന്റെ ദൈവമേ, എന്നാ ഇങ്ങനെ വിളിക്കുന്നേ? ഇവിടുത്തെ പിള്ളേരെ കൊണ്ടു അവർക്ക് പേടിച്ചോ കേട്ടോ, കിടന്ന് വിളിക്കല്ലേ. അയ്യോ യാത് പിള്ളേര്? എന്റെ പൊന്നമ്മേ, അപ്പുറത്ത് സീതേച്ചി അവിടെ ഇല്ല, അവരുടെ മക്കളെല്ലാം ഇവിടെ കൊണ്ട് ആക്കിയിട്ടാ സീതേച്ചി പോയത് ഹോസ്പിറ്റലില്. ഒന്ന് മിണ്ടാ നിൽക്കാൻ പറ്റുമോ? ആ പിള്ളേരെ ശല്യമൊന്നും പെടുത്തരുത്, കളയരുത് കേട്ടാ. ഞാൻ പിള്ളേരെ ശല്യപ്പെടുത്തോ? നീ കണ്ടിട്ടുണ്ടോ പിള്ളേരെ ശല്യപ്പെടുത്തണമെന്ന്? എനിക്ക് കഴിക്കാൻ ആഹാരം എടുത്തോണ്ട് വാ വെച്ചേ, പോ അങ്ങോട്ട്. ദൈവമേ, മക്കളെ എല്ലാരും കേറി വാ. മുത്തേ മുത്തേ, ദേ ആരൊക്കെ വന്നിക്കണേ നോക്കിയേ. അതാരൊക്കെയാണോ നോക്കണമല്ല. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ. എടി മുത്തേ, മുത്തേ. എന്റെ ദൈവമേ, ഇത് സുശീലന്റെ അമ്മയല്ലേ? എന്റെ ദൈവമേ. ആരാ? ആരാന്നാ ചോദിച്ചത്? ആരാ? ഞാൻ ചിത്ര. ചേച്ചി നിൽക്കാനാ പറഞ്ഞത്. അമ്മേ, അമ്മ പറഞ്ഞില്ലേ പിള്ളേരെ വരട്ടരുതെന്ന്? എന്താ അമ്മേ കാണിക്കുന്നേ? ഞാൻ ഒന്നും പറഞ്ഞില്ലേ. ദൈവമേ, ഈ പെണ്ണിനെ കരുതി എനിക്ക് വയ്യ. എനിക്ക് കഴിക്കാൻ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കഴിച്ചേ അമ്മ. മക്കളെ എല്ലാരും കേറി വാ ഇങ്ങ്. മുത്തോടെ അന്നി? ആ പെണ്ണ് കുറെ കളർ പെൻസിലും പേപ്പറും വെച്ച് വരച്ചും കുറിച്ചോടെ ഇരിക്കുക. ഞാൻ വിളിക്കാം. വർഷേ, എല്ലാരും കൊണ്ട് കേറി വാ മക്കളെ.
കേറി വാ ചേച്ചി ഇങ്ങോട്ട്. ദൈവമേ, ഇതിലും ഭേദം പാത്തുന്റെ വീട്ടിൽ പോയാൽ മതിയായിരുന്നു. അവിടെ രുക്കും പാത്തും എല്ലാം അടുത്തുണ്ടായിരുന്നു. ഈ അമ്മ എന്തിനാ ഇവിടെ കൊണ്ടാക്കി ഞങ്ങളെ? ചേച്ചി, ഇവിടുത്തെ അമ്മയ്ക്ക് ഒട്ടും സുഖമില്ലെന്ന് തോന്നുന്നു. എന്നെ രണ്ട് വഴക്കൊക്കെ പറഞ്ഞു ചേച്ചി. എനിക്ക് ഇവിടെ നിൽക്കാൻ എന്തോ പേടി പോലെ തോന്നുന്നടി. ചേച്ചി, നമുക്ക് വീട്ടിൽ പോവാം, അമ്മേടെ അടുത്ത് പോവാം. ചേച്ചി, പാറുക്കുട്ടി നീ കരയല്ലേ, ഇവിടെ നമ്മളെല്ലാരും ഉണ്ടല്ലോ. പിന്നെ അമ്മ ഇപ്പൊ വരൂ. കരയണ്ട പാറു, ചേച്ചി ഇല്ലേ, പിന്നെ എന്താ പേടിക്കുന്നേ? മുത്തേ,
മക്കളെ, എല്ലാരും ഇരിക്ക് മക്കളെ. ആന്റി ചായ എടുക്കാം.
വേണ്ട ആന്റി, ഞങ്ങൾ ചായ കുടിച്ചിട്ട് വന്നതേ ഉള്ളൂ, ഇപ്പൊ ഒന്നും വേണ്ട. എനിക്ക് ജ്യൂസ് വേണം.
ആണോ? ആന്റിന്റെ പാറുക്കുട്ടിക്ക് ജ്യൂസ് വേണോ? ആന്റി ഇപ്പൊ ജ്യൂസ് അടിച്ചു തരാം കേട്ടോ. മക്കളെ, എല്ലാരും ഇവിടെ ഇരിക്ക്. മുത്തേ, ദേ ദാ പാറു കണ്ണിനെ നിൽക്കുന്ന കണ്ടില്ലേ നീ?
ചേച്ചി, ഇതിൽ ഭേദം നമുക്ക് പാത്തുന്റെ വീട്ടിൽ പോയാൽ മതിയായിരുന്നു ചേച്ചി. അവിടെ ആവുമ്പോ പിള്ളേരെ കൊണ്ട് അവിടെ വന്ന് കളിക്കായിരുന്നു. എന്ത് ചെയ്യാൻ, അടുത്തായിട്ട് അമ്മ ഇവിടെ കൊണ്ടാക്കി തന്നിട്ട് പോയത്. ആഹാ, ഇത്ര നേരം എവിടെ പോയിരിക്കായിരുന്നു?
അത് ഞാനവിടെ കളർ പെൻസിൽ വരച്ചോണ്ടിരുന്ന്. മുത്തേ, വാ നമുക്ക് കളിക്കാം.
മുത്ത് ജ്യൂസ് കുടിച്ചിട്ട് വരാം ചേച്ചി.
ചേച്ചി, ദോ ആ അമ്മൂമ്മയൊക്കെ മിണ്ടല്ലേ? ആ അമ്മൂമ്മയ്ക്ക് ചെറുതായിട്ട് വട്ടുള്ളതാ. ആർക്കാടി കൊച്ചാവട്ടെ? ഏ, ആർക്കാടി കൊച്ചാവട്ടെ? ഇവിടെ വെച്ചേ അങ്ങോട്ട്. ആഹാ, പറഞ്ഞ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് വട്ടാണെന്ന്. അമ്മേ, ഒന്നിങ്ങോട്ട് വാ അമ്മേ. അല്ല, ഈ കുഞ്ഞാവേടെ പേരെന്താ?
അവളുടെ പേര് പാറു.
നിന്റെ അടുത്താണോ ചോദിച്ചത്? ഞാൻ കൊച്ചിന്റെ അടുത്തല്ലേ ചോദിച്ചത്? പറ കൊച്ചേ, നിന്റെ പേരെന്താന്ന് കൊച്ചേ?
അമ്മൂമ്മ വഴക്ക് പറഞ്ഞേ.
അമ്മൂമ്മേ, അവൾ എന്റെ കൂട്ടുകാരിയാണ്. അമ്മൂമ്മ എന്തിനാ അവളെ വഴക്ക് പറഞ്ഞെ? അയ്യോ, നമ്മള് വഴക്ക് പറഞ്ഞതല്ല, പേരെന്താന്ന് ചോദിച്ചല്ലേ. അതിനെങ്ങനെ കിടന്ന് മോങ്ങണോ? എന്റെ പൊന്നമ്മേ, അമ്മയ്ക്കൊന്ന് മിണ്ടാതിരിക്കാൻ വയ്യ അമ്മേ. മിണ്ടാതെ തന്നെ ഇവിടെ ഇരിക്കണത്. ഒന്ന് പോ അച്ഛേ. ചേടാ, ഞാൻ പറഞ്ഞിട്ട് പിള്ളേരൊന്നും പറയരുതെന്ന്. അമ്മേ, പാറുക്കുട്ടിയെ അമ്മമ്മ വഴക്ക് പറഞ്ഞു അമ്മേ.
കുഴപ്പമില്ല ആന്റി, നീ കുഴപ്പമില്ല. പാറു കരയാതെ മോളെ. എനിക്ക് വീട്ടിൽ പോണം.
അയ്യോ, ദേ ആന്റി ജ്യൂസ് അടിച്ചോണ്ടിരിക്കാ. കരയാതിരിക്ക്. എനിക്കിവിടെ അടുത്താണ് ഒരു ജ്യൂസ്. കൊറേ ദിവസമായി ജ്യൂസ് കുടിച്ചിട്ട്. ഞാൻ തരാം, ജ്യൂസ് അടിച്ച് തരാം. അമ്മ ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റുമോ അമ്മയ്ക്ക്? വിത്തേ, നിങ്ങളെല്ലാം വെളിയിറങ്ങി കളിക്ക്. ഇവിടെ ഒന്നും ഈ അമ്മ നിങ്ങളെ കളിക്കാൻ താമസിക്കത്തില്ല. അമ്മ ജ്യൂസ് അടിച്ചോണ്ട് അങ്ങോട്ട് വരാം. ചേച്ചി, അമ്മേ, ചേച്ചി, എല്ലാരും വാ, നമുക്ക് വെളിയിൽ നിന്ന് കളിക്കാം.
എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് പേടിയാവണ്, എനിക്ക് പേടിയാവണ്. പാറു, ചേച്ചി ഇല്ലേ, പിന്നെ എന്താ കിടന്ന് കരയുന്നേ? നമ്മള് പേടിക്കൊന്നും വേണ്ട.
എല്ലാരും വാ, നമുക്ക് വെളിയിൽ പോവാം. എടാ, ഈ പിള്ളേരെന്നെ കളഞ്ഞിട്ട് പോയാ. അങ്ങോട്ട് പോയി കളിക്കാം. കൊറേ നാളെ കളിച്ചിട്ട്. എവിടെ പോവാ അമ്മേ? അത് ഞാൻ പിള്ളേരോടെ കളിക്കാൻ പോവാ. മര്യാദയ്ക്ക് കട്ടിലിൽ വന്ന് കിടന്ന് ഉറങ്ങിക്കൊള്ളണം. എന്നെ കൊണ്ട് വെറുതെ ഒന്നും പറയിപ്പിക്കരുത്. പോയി കിടക്കമ്മേ അങ്ങോട്ട്. ഗുളികയെല്ലാം കഴിച്ചല്ലേ? പിള്ളേരെ കളിക്കാനോ ഇരിക്കാനോ ഒന്നിനും താമസിക്കത്തില്ല. പോയി ഇരുന്നേ, അവിടെ പോയി ഇരുന്ന് ഉറങ്ങിക്കേ, പോയേ. അമ്പട പൊളുസു. പോയി കിടക്കമ്മേ അങ്ങോട്ട്. ഇതെങ്ങോട്ട് പോയി? ഓ, ഒന്ന് കിടപ്പയായാലിടയ്ക്ക്. ആ പിള്ളേര് പോകുന്നതിന് ഇവിടെ കിടന്ന് മര്യാദ കിടന്നോളാം കേട്ടല്ലോ. പയ്യെ പോയി ആ പിള്ളേരെ നോക്കിയിട്ട് വരാം.
ഹായ്, മുത്തിന്റെ വീടൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാനല്ലേ ചേച്ചി? ശരിയാടി മുത്തേ, നിന്റെ അമ്മയുടെ പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഇടാത്തുണ്ടടി. ഈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആ ഊഞ്ഞാല കാണാൻ വരായിരുന്നല്ലോ.
അമ്മ പറയും എനിക്ക് ഊഞ്ഞാലിട്ട് തരാന്ന്.
നമുക്ക് ഓടത്തിട്ട് കളിച്ചാലോ ചിത്രേ? ശരി ചേച്ചി, നല്ല സ്ഥലം, നമുക്ക് ഓടത്തിട്ട് കളിക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളെല്ലാവരും ഓടിക്കാം, നിങ്ങൾ ഓടണേ. ആറു വീഴാതെ പതുക്കെ ഓടണം കേട്ടാ. ആറ് സീഡിന് ഓടും. അയ്യോ കണ്ണ എവിടെ? കണ്ണാ വാ ഇങ്ങോട്ടെ.
ഞാൻ പോയി നമുക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തോണ്ട് വരാമേ. എല്ലാരും ഇവിടെ നിക്കേ.
ഐസോളം മതി കേട്ടാ.
എന്റെ മക്കൾ ഇവിടെ നിക്കണേ എല്ലാരും കൂടാ.
എന്റെ ദൈവമേ, ദേ അമ്മമ്മ. ചേച്ചി എനിക്ക് പേടിയാവണ്. അതെ അമ്മമ്മേ, ഞങ്ങൾ കളിക്കാൻ പോവാ.
അവളിവിടെ ഇല്ല. അമ്മമ്മ കൂടെ കളിക്കാം മക്കളെ നിങ്ങളെ കൂടെ.
ആണോ? അമ്മമ്മ കളിക്കുന്നു നിങ്ങളെ കൂടെ? ചേച്ചി ചുമ്മാ ഇരിക്ക് ചേച്ചി, അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ലടി.
ആ, ഞാനും നിങ്ങളോട് കളിക്കുന്നുണ്ട്. അമ്മേ ദേ വരുന്നു. ഒരു സമയത്ത് തന്നെ മിണ്ടാതിരിക്കാൻ താമസിക്കത്തില്ലേ പെണ്ണ്.